ആദിദേവിന്റെ സമ്പാദ്യ കൊടുക്ക അവന്റെ മനസ്സ് പോലെ തന്നെ നിറഞ്ഞു ഈ വാർത്ത നിങ്ങൾക്കായി ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് ആദിദേവിന്റെ ആദിദേവിൻ്റെ കൊടുക്ക അവന്റെ മനസ്സ് പോലെ തന്നെ നിറഞ്ഞു ഒന്നാം ക്ലാസ്സിൽ നിന്നും സമ്മാനമായി ടീച്ചർ കൊടുത്തതാണ് ആ കൊടുക്ക മൂന്നാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും കൊടുക്ക നിറഞ്ഞു തന്റെ പഴയ സൈക്കിൾ മാറ്റി പുതിയതൊന്ന് വാങ്ങണം നാലിലെത്തിയിട്ട് കുടുക്ക പൊട്ടിക്കാമെന്നായിരുന്നു തീരുമാനം മഴ അവധി കാരണം മൂന്നു നാല് ദിവസമായി വീട്ടിലിരിപ്പാണ് ടി വി തുറക്കുമ്പോൾ കാണുന്നതെല്ലാം കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്ന കാഴ്ചകളെല്ലാം സർഗാത്മക ഡയറിയിൽ കുറിക്കും പോലെ ഓടിച്ചാടി നടക്കേണ്ട കുരുന്നുകൾ മണ്ണിൽ പുതഞ്ഞത് കാണുമ്പോൾ സങ്കടം വരും അവിടെ പോകാനും അവരോട് കൂട്ടുകൂടാനും സങ്കടം പങ്കുവെക്കാനുമൊക്കെ തോന്നും അപ്പോഴാണ് പലരും അവരെ പണം കൊടുത്ത് സഹായിക്കുന്നത് ടി വിയിൽ കണ്ടത് പിന്നെ ഒട്ടും അമ്മാതിച്ചില്ല തൻ്റെ കൊടുക്കയെടുത്ത് അമ്മയോട് ഒറ്റ ചോദ്യം അമ്മേ ഞാൻ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇത് കൊടുക്കട്ടെ എന്ന് കേട്ടപ്പോൾ അമ്മയ്ക്ക് അതിശയവും സന്തോഷവും മകനെ ചേർത്ത് പിടിച്ചു പണിക്ക് പോയ അച്ഛനോടും മുത്തശ്ശിയോടും സമ്മതം ചോദിച്ചു പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു മാഷിനെ വിളിച്ചു മാഷിനും സമ്മതം സ്കൂളിലെത്തി കുടുക്ക കൈമാറുകയായിരുന്നു അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ കൈമാറുന്ന നാണയ സ്കൂളിൽ നിന്നും കിട്ടിയ ക്യാഷ് അവാർഡുകളുമൊക്കെയാണ് കൊടുക്ക നിറച്ചത് തിരുമേനി എസ് എൻ ഡി പി എൽ പി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പഠനത്തിൽ മിടുക്കനായ ആദിദേവ് പി എസ് കൊടുക്ക റിഞ്ഞു ഇങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോഴും ഈ കൊച്ചു മുടുകൻ മിടുകൻ എന്നെ വിളിച്ച് പറയുകയാണ് പക്ഷെ ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്നെ കൊടുക്കാൻ അറിഞ്ഞിട്ടുണ്ട് അതിലെ സമ്പാദ്യങ്ങൾ കൊടുക്കാം ഞാൻ വളരെ അതിശയിച്ചു മൂന്നാം തരത്തിൽ പഠിക്കുന്ന ഇവർ നല്ല മിഡുകനായ വിദ്യാർത്ഥിയാണ് അപ്പോൾ ഇവനെ ഈ അറിവുകളൊക്കെ വെച്ചിട്ടാണ് എൻ്റെ സ്വന്തം അഭിപ്രായത്തിലാണ് ഇക്കാര്യം പറഞ്ഞത് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു തീർച്ചയായും പറയാൻ അത് ചെയ്യാമെന്ന് പറഞ്ഞു

കുടുക്ക സമ്പാദ്യം ഏറ്റുവാങ്ങി പകരം പുതിയൊരു കൊടുക്കുകയും കൈനിറയെ മിഠായിയും നൽകിയാണ് സ്കൂൾ അധികൃതർ ആദിദേവിനെ യാത്രയാക്കിയത് രണ്ടായിരത്തി മുതൽ സ്വർണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് നിർബന്ധമാക്കിയിരിക്കുന്നു നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുചാൽ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ